ഇനി നമുക്ക് കുറച്ചു നേരം പത്രം വായിക്കാം. ശബരിമല സ്വർണക്കൊള്ളക്കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഒന്നിച്ചുള്ള മറ്റൊരു ചിത്രം കൂടി പുറത്ത്. പോറ്റിയുടെ വീട്ടിൽ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ എന്നായിരുന്നു കടകംപള്ളിയുടെ വാദം. പോറ്റിയുടെ വീട്ടിൽ വച്ച് തന്നെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകൾക്ക് പേന സമ്മാനമായി നൽകുന്ന കടകംപള്ളിയുടെ ചിത്രമാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയതിനാണ് സമ്മാനം നൽകിയതെന്നാണ് വിവരം. എട്ട് വർഷം മുമ്പ് നടന്നൊരു കാര്യം എങ്ങനെ ഓർക്കാനാണ് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളോട് ചോദിച്ചു. അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ശബരിമലയിൽ നടന്നൊരു ഉദ്ഘാടന ചടങ്ങിൽ നിൽക്കുന്ന മറ്റൊരു ചിത്രവും പുതിയതായി പുറത്തുവന്നു. പോറ്റിയുടെ വീട്ടിൽ പോയിരുന്നുവെന്ന് ആദ്യം വിവരം പുറത്തുവന്നപ്പോൾ അവിടെ ഒരു കുട്ടിയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് പോയതെന്നും പിന്നീട് പോയിട്ടില്ലെന്നുമായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ വിശദീകരിച്ചത്. പോയത് പോറ്റിയുടെ അച്ഛന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ടാണെന്നും അവിടെയുണ്ടായിരുന്ന ഒരു സമ്മാനപ്പൊതി അച്ഛന് നൽകിയെന്നും കടകംപള്ളി പിന്നീട് പറഞ്ഞു. ഗൺമാന്മാർക്കൊപ്പമാണ് പോയതെന്ന് ആദ്യം പറഞ്ഞതെങ്കിലും ചിത്രം പുറത്തുവന്നതോടെ തനിക്കൊപ്പം മുൻ M L M L A Raju Abraham ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോറ്റിയുമായുള്ള ബന്ധം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി പ്രത്യേക അന്വേഷണ സംഘം കടകംപള്ളിയെ മൂന്നാമതും ചോദ്യം ചെയ്യുമെന്നുള്ള വിവരവുമുണ്ട്. മൊഴിയിലെ വിവരങ്ങൾ അന്വേഷണ സംഘം ചോർത്തി നൽകി അടൂർ പ്രകാശ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും താനുമായുള്ള ബന്ധത്തെപ്പറ്റിയുള്ള മൊഴിയെടുപ്പ് തുടരുന്നതിനിടെ പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങൾ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്ന് U D F convener Adoor Prakash. കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചില ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘത്തിൽ തിരുകിക്കയറ്റുന്നുമുണ്ട്. യു ഡി എഫാണ് ശബരിമലയിലെ സ്വർണക്കൊള്ള കണ്ടെത്തിയത്. സ്വർണക്കൊള്ളയിലെ അന്വേഷണം രാഷ്ട്രീയ സ്വാധീനത്തിന് വിധേയമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആന്റോ ആന്റണി എം പി എസ് ഐ tick മുന്നിലേക്ക്. ശബരിമല സ്വർണക്കൊള്ളക്കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം ആന്റോ ആന്റണി എം പിയെയും ചോദ്യം ചെയ്യും. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ആരോപണം ആന്റോ ആന്റണിക്ക് എം പിക്ക് ഇ ഡി കുരുക്കായി മാറും. റെയ്ഡിനെ തുടർന്ന് രണ്ട് ദിവസം മുൻപാണ് സിൻഡിക്കേറ്റിന്റെ നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ ഇ ഡി മരവിപ്പിച്ചത്. ഇതേ സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നാണ് ആന്റോ ആന്റണിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് തിരഞ്ഞെടുപ്പ് കാലത്ത് രണ്ട് കോടി രൂപ ഈടൊന്നുമില്ലാതെ കൊടുത്തതെന്ന് ഉടമയായ എൻ എം രാജു വെളിപ്പെടുത്തിയത്. സ്വാഭാവികമായും ഇത് കള്ളപ്പണക്കേസ് കുറ്റകൃത്യത്തിന്റെ ഭാഗമാകും. പത്രസമ്മേളനം നടത്തിയാണ് എൻ എം രാജു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പണം ലഭിച്ചതായി ആന്റോ ആന്റണി പരസ്യമായി സമ്മതിച്ചു.